ഞങ്ങൾ നോക്കുമ്പോഴേ ക്യാരറ്റ് വെച്ചിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കാമെന്നൊരു വീട്ടമ്മ പറയുകയാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയപ്പോൾ ഇന്ന് മാർക്കറ്റിൽ പോയിട്ട് ക്യാരറ്റിന് ഭയങ്കര വില കുറവ്, 20 ഉറുപ്പ്യുള്ളൂ ക്യാരറ്റിന്. 20 ഉറുപ്പ്യ ക്യാരറ്റ്, 1 കിലോ ക്യാരറ്റ് മേടിച്ച് കൊടുക്കും. അപ്പോൾ നമ്മളൊരു വീട്ടമ്മ ലക്ഷങ്ങളുണ്ടാക്കിയ വീട്ടിലിരുന്ന എല്ലാവർക്കും ഒരു വരുമാന മാർഗ്ഗമാണ്. ക്യാരറ്റ് കൊണ്ട് എങ്ങനെയാണ് ലക്ഷങ്ങൾ ഉണ്ടാക്കുക? നമുക്കിവിടെ 500 ഉറുപ്പ്യ കിട്ടിയാലും കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാൻ നോക്കിയപ്പോൾ എന്റെ ഇതാണ് നമ്മൾ കുളിക്കുന്ന സോപ്പുണ്ടല്ലോ, ആ സോപ്പിന് മെയിൻ ചേരുവ ക്യാരറ്റാത്ര. അപ്പോൾ 20 ഉറുപ്പ്യക്ക് ക്യാരറ്റും വേപ്പെണ്ണയും ക്ലാസിക് സോഡയും ഒക്കെ നമ്മൾ തൃശ്ശൂർ കിട്ടും. അതുപോലെ തന്നെ സോപ്പ് ബേസും നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു PS soap പോലെയുള്ളവ കുളിക്കുന്ന നമ്മൾ കടയിൽ വാങ്ങണമെങ്കിൽ 55 റുപ്യ 38 റുപ്യ വിലയുണ്ടെങ്കിൽ 20-ഉം വേപ്പെണ്ണ 16.50-ഉം സോപ്പ് ബേസ് ആണെങ്കിൽ 40 റുപ്യയും കൂടിയാണെങ്കിൽ ഒരു ഡസൻ സോപ്പിന് നമുക്ക് ആകെ മൊത്തം ചിലവ് 116 ഉറുപ്പ്യയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ ചേച്ചിമാർക്കും വീട്ടമ്മമാർക്കും ഈ വീഡിയോ കണ്ട് നമുക്ക് ഈ ക്യാരറ്റിന്റെ ഒരു സോപ്പ് ഉണ്ടാക്കി കടയിൽ കൊടുത്താൽ 10 റുപ്യ വെച്ചാണെങ്കിൽ നമുക്ക് ഒരു വരുമാന മാർഗ്ഗമായി. അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കാൻ നോക്കി പിന്നെ ക്യാരറ്റിനോടുള്ള സോപ്പ് നല്ല മണവും നല്ല തിക്കൻസും കുട്ടികൾക്കൊക്കെ ചർമ്മത്തിനൊക്കെ നല്ലതാണ്. ഈ ചെറിയ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായിട്ട് വരും.